Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സായാഹ്നം ഭിന്നശേഷി ക്യാമ്പിന് തുടക്കമായി. താനൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് സായാഹ്നം ബിആർസിയിൽ തുടങ്ങി. നഗരസഭാ അധ്യക്ഷ നസ്ല ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ആദ്യ ദിനം അഭിനയിക്കാം, സിനിമ പിടിക്കാം, ആർത്തുല്ലസിക്കാം എന്നീ സെഷനുകൾ നടന്നു. അവസരങ്ങൾ ഉറപ്പുവരുത്താനും അനുഭവങ്ങൾ ഒരുക്കാനുമായി ബിആർസിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ 38 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Ward councillor baby Shankar, AEO Suma TS, DPO Suresh Kolassery, BPC Riyon Antony, Vinod, Biju Prasad NV, Suneer Babu എന്നിവർ സംസാരിച്ചു. ഷാജി കാക്കൂർ, ശരത് പി കൃഷ്ണൻ എന്നിവർ സെഷനുകൾ കൈകാര്യം ചെയ്തു. പ്രശാന്ത് മണിമേളം, റാണി പ്രദീപ്, ചിന്മയ എന്നിവരുടെ സംഗീത നിശയും കുട്ടികൾ തയ്യാറാക്കിയ തിരക്കഥ ഉപയോഗിച്ച് ഷോർട്ട് ഫിലിം നിർമ്മാണവും നടന്നു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.